ഇന്നത്തെ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ചിന്തകളാണ് ആ വ്യക്തി എന്നുള്ളത്. എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ടോട്ടലാണ് ഓരോ മനുഷ്യരും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രണ്ട് തരം ചിന്തകളാണ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവാണ്. ഇപ്പോൾ പോസിറ്റീവായ ചിന്തകളെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് ചിന്തിക്കും. അത് എങ്ങനെയുള്ളതാണ്? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. അതായത് ഇപ്പോൾ ഒരു ലൈഫ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യണം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ തിരഞ്ഞെടുക്കണം, നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, വീട് വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന രീതിയിൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുമോ, അല്ലെങ്കിൽ ആ കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമോ, അതെല്ലാം പോസിറ്റീവ് തോട്ട്സാണ്. അപ്പോൾ അതിനൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അത് നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം ഒരുപാട് നെഗറ്റീവ് തോട്ട്സും നമ്മുടെ മനസ്സിലിങ്ങനെ വന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. ഏകദേശം അറുപതിനായിരത്തിൽ പരം ചിന്തകൾ ഒരു വ്യക്തി ഒരു ദിവസം ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇതിലെ പല കാര്യങ്ങളും നമുക്ക് പലപ്പോഴും ഓർമ്മയില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓർക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞ്, അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുന്നു എന്നുള്ളതിലാണ് ഒരു കാര്യം എന്നുള്ളത്. അതായത് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഓർക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ എന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ എന്താണോ അത് നെഗറ്റീവായിരിക്കും. അപ്പോൾ എങ്ങനെ ഇത് ലൈഫിൽ നിന്ന് മാറ്റാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ thoughts can make you or break you എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ചിന്തകൾ നിങ്ങളെന്ന വ്യക്തിയെ ഉണ്ടാക്കിയെടുക്കാനും അതേസമയം നിങ്ങളെ ബ്രേക്ക് ചെയ്യാനും രണ്ടിനും ചിന്തകൾ, അതായത് പോസിറ്റീവ് തോട്ട്സും നെഗറ്റീവ് തോട്ട്സും എങ്ങനെ നമ്മുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളതാണ് ഈ ഒരു തോട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞ കാലത്തിലെ മോശം അനുഭവങ്ങൾ, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിലെ എന്തെങ്കിലും ചിന്തകൾ, അതായത് നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത, അതായത് നമ്മൾ ഓർത്തെടുക്കാത്ത പല കാര്യങ്ങളും പക്ഷെ നമ്മളിങ്ങനെ അറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ ഫലമായിട്ട്, അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വളരെ നമ്മളെ വിഷമിപ്പിച്ച ചില വ്യക്തികളെ പറ്റി ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ഓർക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ ചില ആൾക്കാർ പറഞ്ഞ ചില വാക്കുകൾ, ചില വേർഡ്സ്, അതിനെപ്പറ്റിയൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് മാത്രമായിരിക്കും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പരാജയങ്ങൾ ലൈഫിലുണ്ടായത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ലൈഫിലൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്, പിന്നെ ബയോളജിക്കൽ ഫാക്ടേഴ്സും ഇതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നുള്ളത്. അതായത് ഹോർമോൺ ചേഞ്ചസ്, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ആ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ്, അല്ലെങ്കിൽ ഇപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്, അതുമായിട്ടുള്ള കണക്ട് ചെയ്തുള്ള നെഗറ്റീവ് തോട്ട്സ്, ഇങ്ങനെ ഒരുപാട് റീസൺസ് നമ്മുടെ ഈ നെഗറ്റീവ് ചിന്തകൾക്ക് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിലേത് കാര്യമായിട്ട് റിലേറ്റ് ചെയ്താണ് നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നോ എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു പോയിന്റ് എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ളത് നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുന്നതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത്. എന്ത് കാര്യത്തെപ്പറ്റി, ഏത് വ്യക്തികളെ പറ്റി, ഏത് വിഷയത്തെപ്പറ്റി, ഏത് സാഹചര്യം, അല്ലെങ്കിൽ ആര് പറഞ്ഞ വാക്കുകൾ, ഇതിലേതാണ് നിങ്ങളെ നെഗറ്റീവ് തോട്ട്സിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഒന്ന് ഓർക്കുക എന്നുള്ളതാണ്. ഇപ്പം ചില സ്ഥലങ്ങളായിരിക്കും, നമ്മൾ ചില സ്ഥലത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് ഫീല് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഈ നെഗറ്റീവ് തോട്ട്സിൻ്റെ ഒരു ഉറവിടം എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്നുള്ളത്. അപ്പോൾ ഇനി എങ്ങനെ ഈ ചിന്തകൾ മാറ്റിയെടുക്കാം എന്ന് നോക്കുമ്പോൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമ്പോൾ നമ്മൾ അതിനെ വഴിതിരിച്ച് വിടുക, ഡൈവേർഷൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ബുക്കുകൾ വായിക്കാം, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കാം, അതല്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും, ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവോ ആരെയെങ്കിലും വിളിച്ച് ഫോണിൽ സംസാരിക്കുക. ഒരുപാട് നേരം നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ വന്ന ആ ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾ മാറിപ്പോവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അനാവശ്യ ചിന്തകൾ വരുമ്പോൾ നമ്മൾ വീണ്ടും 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 അതിനെപ്പറ്റി തന്നെ ചിന്തിക്കാതെ അതിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടെത്താ കണ്ടുമുട്ടാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യാറുണ്ട്. അതിലെല്ലാം ഒരുപാട് നെഗറ്റിവിറ്റിയും നമ്മൾ വരും എന്നുള്ളതാണ്. അതായത് ആൾക്കാരായാലും സിറ്റുവേഷൻസ് ആയാലും നമ്മൾ ഇടപെടുന്നവരോ എല്ലാവരും പോസിറ്റീവ് ആയിരിക്കണമെന്നില്ല. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ടോക്സ് ഒക്കെ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ കഴിയുന്നതും നമ്മൾ സംസാരിക്കുന്ന ഒരാൾ നെഗറ്റീവ് ആണെന്ന് കണ്ടാൽ പിന്നെ അയാളോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം മറ്റൊരാൾ ഫുൾ ഇങ്ങനെ പറയുന്നത് മൊത്തം നെഗറ്റീവ് ആണെങ്കിൽ അത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, അതും അതുവഴി നമ്മുടെ ബിഹേവിയറിനെ, നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക, മനഃപൂർവ്വം അവിടെ നിന്ന് നമ്മൾ മാറിപ്പോവുക എന്നുള്ളതാണ്.
ഇനി നെക്സ്റ്റ് പോയിന്റ്, ഇപ്പോൾ T V, social media, news paper ഇങ്ങനെ നമ്മുടെ ചുറ്റും ഒരുപാട് വാർത്തകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും നമ്മൾ ഇൻസ്റ്റഗ്രാമിലായാലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലായാലും നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് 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 ന്യൂസ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നല്ലതാണ്, പക്ഷെ അതുപോലെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് വാർത്തകൾ അല്ലെങ്കിൽ കൊലപാതകം, മോഷണം, ഉപദ്രവിക്കുന്നത്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത്, ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നിറയ്ക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനത്തെ അപ്ഡേറ്റ് തരുന്ന ന്യൂസ് നമ്മൾ മനഃപൂർവ്വം നമ്മുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വീണ്ടും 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 ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ പെട്ടെന്നൊരു എമർജൻസി വരുമ്പോൾ നമ്മുടെ ചിന്തകൾ ഈ നെഗറ്റിവിറ്റിയിലേക്കായിരിക്കും പോവുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ മനസ്സിൽ ഇപ്പം ആക്സിഡൻറ്റ്, അതും അതുപോലുള്ള കാര്യങ്ങൾ, കൊലപാതകം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ സമയം അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ കണ്ടിന്യൂസ് ഇത് തന്നെ വീണ്ടും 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 കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിൽ ഇതൊരു നെഗറ്റിവിറ്റി ആയിട്ട് കിടക്കും എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ നെഗറ്റീവായിരിക്കും നമ്മളെ ചിന്തകളിൽ വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അടുത്തുനിന്നായാൽ പോലും പറഞ്ഞു തരണത് നമുക്ക് എടുക്കാം, നല്ല കാര്യങ്ങളാണെങ്കിൽ. അത് ആരുടെ അടുത്തുനിന്ന് പഠിക്കുന്നതായാലും ഒരു വിഷമവും തോന്നേണ്ട കാര്യമില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് നെഗറ്റിവിറ്റി. എന്തെങ്കിലും കാര്യങ്ങൾ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് ന്യൂസ് ആവശ്യമില്ലാത്തതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളതിൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവാണ് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളിലേക്ക് മാത്രം നമ്മുടെ കോൺസെൻട്രേഷൻ കൊണ്ടുപോവുക എന്നുള്ളതാണ് നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ ഒഴിവാക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, മറ്റുള്ളവരെ പറ്റി മോശം കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് നമ്മൾ ചില ആൾക്കാർക്ക് മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി പറയുമ്പോൾ ഒരു രസമാണ്. ഇപ്പോൾ പരദൂഷണം പറയുക അല്ലെങ്കിൽ നുണ പറയുക, ഗോസിപ്പ് പറയുക, മറ്റുള്ളവരോട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ വെറുതെ ഒരു കാര്യവും ഇല്ലാതെ അല്ലെങ്കിൽ ഒന്നും സംസാരിക്കാതെ ഇല്ലാതെ വരുമ്പോൾ വെറുതെ ഒരു രസത്തിന് പറഞ്ഞു തുടങ്ങുന്നതായിരിക്കും ഈ പരദൂഷണവും ഗോസിപ്പൊക്കെ. പക്ഷേ ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ നിങ്ങൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കിടക്കും. എന്നിട്ട് പതിയെ ഇത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാകും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി തന്നെ മോശമാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളുടെ ചിന്തകളിലും നിങ്ങളുടെ വാക്കുകളിലൊക്കെ ഇത്തരം സ്വഭാവങ്ങൾ ഈ ഒരു രീതി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക. മറ്റൊരാളിനെ പറ്റി മോശമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയുക.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മറ്റൊരാളിനെ പറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ മോശം കാര്യങ്ങൾ, അത് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ ചർച്ച ചെയ്തിട്ടോ കൂടുതൽ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടോ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? നിങ്ങൾ ആ പാഴാക്കി കളയുന്ന പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലൈഫിൽ എന്താണ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ എന്താണ് പോസിറ്റീവായിട്ട് ഉണ്ടാകുന്നതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒന്നുമില്ലല്ലോ, ഒരു കാര്യമില്ലല്ലോ. മറ്റുള്ളവരെ പറ്റി പരദൂഷണം അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരാൾ വന്ന് പറയുമ്പോൾ ഇനി ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ യാതൊരു പ്രയോജനവും ഇല്ലാതെ എൻ്റെ സമയം വേസ്റ്റാക്കി കളയുന്ന ഈ സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യേണ്ട, മനഃപൂർവ്വം അവിടെ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ പറയാൻ വരുന്നവരോട് പറയുക എനിക്കിതിൽ താല്പര്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമാണെന്ന് കാണുമ്പോൾ പിന്നെ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്ന് വരുമ്പോൾ പിന്നെ നിങ്ങളോട് ഇതിനെപ്പറ്റി പറയാൻ വരില്ല എന്നുള്ളതാണ്. അതാണ് ഒരു പോയിന്റ്. ഇനി നെക്സ്റ്റ്, നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ വേർഡ്സിന് വളരെയധികം ഒരു പവറുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് വാക്കുകളെ തൊടാൻ പറ്റില്ല, പക്ഷെ പല വാക്കുകൾക്കും നമ്മളെ തൊടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ വളരെയധികം ടച്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴത്തിൽ പതിഞ്ഞു പോകുന്ന ഒരുപാട് വാക്കുകൾ പല ആൾക്കാരും നമ്മളോട് പറഞ്ഞത് നമ്മുടെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കൊച്ചു കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു വാക്ക് പോലും നിങ്ങളുടെ സംസാരത്തിൽ ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകിച്ചും പാരൻസൊക്കെ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ അവരറിയാതെ അവരുടെ അച്ഛനമ്മമാരെയാണ് കുഞ്ഞുങ്ങൾ കോപ്പി ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഒന്നും പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെയും പെരുമാറ്റങ്ങൾ, മാനറിസംസ്, ബിഹേവിയർ, ഇതൊക്കെ അറിയാതെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അവരിങ്ങനെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണോ സംസാരിക്കുന്നത് അതാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആ കുഞ്ഞു മനസ്സിലേക്ക് പോകുന്നത് എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളോടായാലും മുതിർന്നവരായ മുതിർന്നവരോടായാലും ഒരിക്കലും മോശം വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുക. ഒരു വാക്ക് പോലും മോശം വാക്ക് ജീവിതത്തിൽ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല വാക്കുകൾ മാത്രമായിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ കണ്ടാണ് നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളെയാണ് എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു മോശം വാക്ക് ഇപ്പോൾ ഒരു കുഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ ചുറ്റുപാടിൽ നിന്നും അവന് കിട്ടുന്നതാണ്. അങ്ങനെയാണ് അവനത് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത് നിങ്ങൾ സ്വയം നിങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലെ നല്ല ചിന്തകളിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആ ഒരു തോട്ട്സിനെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ഡൈവേർട്ട് ചെയ്ത് വിടുന്നതിലൂടെ നിങ്ങളുടെ ബിഹേവിയറിൽ തന്നെ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ നിങ്ങളുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് തോട്ട്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളൊരു പേനയും പേപ്പറും എടുത്ത് എഴുതുക. എന്തൊക്കെ ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്, എന്തിനേക്കെ പറ്റിയാണ് എന്നുള്ളത്. നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടാണോ, ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ടാണോ, അല്ലെങ്കിൽ ചില വ്യക്തികളാണോ, ചില സിറ്റുവേഷൻസ് ആണോ, നിങ്ങളുടെ ഫാമിലിയിൽ നിന്നാണോ, എവിടെ നിന്നാണ്, എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് വരുന്നതെന്ന് എഴുതി എഴുതി നോക്കുക. അപ്പോൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ മനസ്സിങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുറേ കഴിയുമ്പോൾ, കുറേ എഴുതി കഴിയുമ്പോൾ സ്റ്റക്കാവും. അപ്പോൾ എവിടെയാണ് സ്റ്റക്ക് ഓൺ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ് സ്റ്റക്ക് ഓൺ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നൊരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ കുറേ ഇങ്ങനെ എഴുതി കഴിയുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് ബ്ലാങ്ക് ആവും. പിന്നെ നമുക്ക് അധികം ചിന്തകളില്ലാതെ വരും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ വെള്ള പേപ്പർ പോലെ ആവും എന്നുള്ളതാണ്. കുറേ സമയം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി നമ്മൾ ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് തന്നെ എഴുതി കഴിഞ്ഞിട്ടൊന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് തോട്ട്സിൻ്റെ ആ ഒരു ഒരു ഉറവിടം എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് ഈ ചിന്തകൾ വരുന്നത് എന്നുള്ളത് നമുക്കത് കറക്റ്റ് നമ്മളിങ്ങനെ അതിനെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു എവിടെ നിന്നാണ് ആ ചിന്തയുടെ ഉറവിടം എന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല നമ്മൾ നെഗറ്റീവാണ്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് നെഗറ്റീവാണ്, നമ്മുടെ മൈൻഡ് നെഗറ്റീവാണ്, നമുക്ക് പോസിറ്റിവിറ്റിയിലോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ മറ്റൊരാളിനോട് സംസാരിക്കുമ്പോൾ അയാൾ ചിന്തിക്കും, ആ ഈ വ്യക്തി ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, മറ്റുള്ളവരെ പറ്റി വളരെ മോശം നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്ന ഒരാളാണ് എന്ന് അയാൾക്ക് തോന്നും എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് പോയിന്റ്, നിങ്ങളുടെ കണ്ണുനീരോ നിങ്ങളുടെ വേദനകളോ നിങ്ങളുടെ സങ്കടങ്ങളോ ഒന്നും ആരും കാണില്ല എന്നുള്ളതാണ്. അത് കാണാനൊന്നും ആർക്കും ഇന്നത്തെ ലോകത്ത് സമയമില്ല, എല്ലാവരും വളരെ ബിസിയാണ്. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്സ് വളരെ പെട്ടെന്ന് ഒരാൾ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവ്സ് നെഗറ്റീവ്സിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വ്യക്തികളായാലും ഒരു സാഹചര്യത്തിലൂടെ ചിലപ്പോൾ നിങ്ങൾ നെഗറ്റിവിറ്റിയിലേക്ക് പോകാം, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കും നിങ്ങളിലേക്ക് ഇങ്ങനെ ഒരു തോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്തകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മൾ നല്ലതാണെന്ന് ആരും പറയില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ചെയ്ത നന്മ ആരും കാണാറില്ല. പക്ഷേ എന്തെങ്കിലും ഇപ്പോൾ നൂറ് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും ഒരു വ്യക്തിയെ ഒരാൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, ആ അയാൾ കുഴപ്പമില്ല, നല്ല വ്യക്തിയാണ്. പക്ഷേ അതേസമയം നമ്മളെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക്, ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്ക് തന്നെ കണ്ടുപിടിക്കാൻ നമ്മുടെ ചുറ്റും ഒരു നൂറ് ആൾക്കാർ കാണും എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളിലൂടെ നമ്മളെ ലൈഫിലേക്ക് മിസ്റ്റേക്സ് കൊണ്ടുവരുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളത് തിരുത്തി കഴിഞ്ഞാൽ പോലും നമുക്ക് വന്ന ആ ഒരു ഇമേജ് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ആ ഒരു ആ മോശം പേര് ആൾക്കാർ അവരുടെ മനസ്സുകളിൽ നിന്ന് അത് മായ്ച്ചു കളയില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ചിന്തകൾ, നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ്സ് വരുമ്പോഴും അതിനെ പോസിറ്റീവായിട്ട്, ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ കഴിഞ്ഞു പോയ നല്ല നിമിഷങ്ങളെ പറ്റി ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയം കൈവരിച്ച സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തന്ന നിമിഷങ്ങൾ, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ ആ ഒരു ലക്ഷ്യം നേടിയ ഇങ്ങനെയുള്ള വളരെ നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനപ്പെട്ട നിമിഷങ്ങളെയൊക്കെ പറ്റിയൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. വിഷ്വലൈസേഷന് വളരെ നല്ലൊരു പവറുണ്ട്. അതായത് നമ്മൾ നെഗറ്റിവിറ്റി വരുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ എന്താണ് ഇതൊന്ന് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചാൽ നമുക്കിപ്പോൾ ഒരു ദിവസം കൊണ്ട് മാറിയെന്ന് വരില്ല, പക്ഷേ നമ്മൾ നിരന്തരം അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എനിക്കിങ്ങനെയുള്ള ചിന്തകൾ ഇനി എന്നോടൊപ്പം വേണ്ട, അല്ലെങ്കിൽ നല്ല ചിന്തകളിലൂടെയാണ് എൻ്റെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ചിന്തകളെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴി ഏറ്റവും പ്രധാനം നമ്മുടെ കഴിഞ്ഞ കാലത്തിലെ ഒരുപാട് ഇൻസിഡൻസ്, ഒരുപാട് വ്യക്തികൾ, ഒരുപാട് സിറ്റുവേഷൻസ്, ഒരുപാട് മോശപ്പെട്ട വേർഡ്സ്, ഇതൊന്നും മനസ്സിലേക്ക് എടുക്കാതിരിക്കുക. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഒരു ഒരാൾ പറഞ്ഞ ഒരു തമാശ ഇപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു, എല്ലാവരും ചിരിച്ചു. രണ്ടാമത് പറയുമ്പോൾ ആദ്യം നമ്മൾ കേട്ട് ചിരിച്ച അതേ ഡെപ്തിൽ നമുക്ക് ചിരി വരില്ല. അപ്പോൾ അതേസമയം ഈ സങ്കടങ്ങൾ എന്തിനാണ് ഒരിക്കൽ നമ്മൾ കരഞ്ഞ സങ്കടങ്ങൾ അല്ലെങ്കിൽ ഒരിക്കൽ നമ്മൾ അനുഭവിച്ച വിഷമങ്ങളെ പറ്റി വീണ്ടും വീണ്ടും ഓർത്ത് സങ്കടപ്പെടുന്നത് എന്തിനാണെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എവിടെയോ വായിച്ചതാണ്, ആ ഏതോ ഒരു വ്യക്തി എഴുതിയ ബുക്കിൽ എവിടെയോ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എപ്പോഴും സങ്കടങ്ങളിലേക്ക് പോകാതെ നമ്മുടെ ലൈഫിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം. അതുകൊണ്ട് പാസ്റ്റിലല്ല നമ്മൾ ജീവിക്കുന്നത്, ഈ നിമിഷമാണ് നമ്മുടെ ജീവിതം. അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചർ എന്തായി തീരും എന്നുള്ളതിനെ പറ്റി ഒരുപാട് ആദി പിടിക്കേണ്ട ആവശ്യമില്ല. അതും നമ്മുടെ കയ്യിലല്ല. നാളെ എന്നുള്ളത് നാളെ നാളത്തെ ദിവസം വന്നാലേ നമുക്ക് നാളത്തെ ദിവസം എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നിമിഷം നമ്മൾ ജീവിക്കുന്ന നിമിഷം എങ്ങനെ നല്ല സന്തോഷത്തോടെ, നല്ല പോസിറ്റീവായിട്ട്, നല്ല എനർജറ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ആവശ്യമില്ലാത്ത ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിലെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.